അനധികൃത മദ്യവിൽപ്പന നടത്തിയ ലബ്ബക്കടയിൽ കട്ടപ്പന എക്സൈസിന്റെ പിടിയിലായി. കാഞ്ചിയാർ ലബ്ബക്കട സ്വദേശി ജെയിംസ് സെബാസ്റ്റ്യനെയാണ് 5 ലിറ്റർ വിദേശ മദ്യവുമായി സംഘം പിടികൂടിയത്.
കാഞ്ചിയാർ, ലബ്ബക്കട, കൽത്തൊട്ടി മേഖലകളിൽ അനധികൃതമായി വിദേശമദ്യം ചില്ലറ വിൽപ്പന നടത്തി വന്ന ബിജു എന്നറിയപ്പെടുന്ന ജെയിംസ് സെബാസ്റ്റ്യൻ ചെറ്റയിലാണ് എക്സൈസിന്റെ പിടിയിലായത്. ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലബ്ബക്കട കുഞ്ചുമല റോഡിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ജെയിംസ് പിടിയിലാകുന്നത്. ഇയാളുടെ വാഹനത്തിൽ നിന്നും അനധികൃതമായി 10 കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന 5 ലിറ്റർ വിദേശമദ്യം കണ്ടെടുത്തു. ഓട്ടോറിക്ഷയിലാണ് ചില്ലറയായി മദ്യവിൽപ്പന നടത്തി വന്നിരുന്നത്. വാഹനവും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലഹരി വിരുദ്ധ ദിനം പ്രമാണിച്ച് വിദേശ മദ്യശാലകൾ അടച്ച സാഹചര്യത്തിലാണ് എക്സൈസ് സംഘം പരിശോധന നടത്തി വന്നിരുന്നത്. ഇയാൾ മുൻപും അനധികൃത മദ്യവിൽപ്പന നടത്തിയതിന് പിടിയിലായിട്ടുണ്ട്. അവധി ദിനങ്ങളിലടക്കം അനധികൃത മദ്യവിൽപ്പന നടക്കുന്ന സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കുകയാണ് എക്സൈസ് വകുപ്പ്.
രാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ച് ഇന്ന് ഡ്രൈ ഡേ ആണ്. അപ്പോൾ ഡ്രൈ ഡേക്കായിട്ട് വിൽപ്പനയ്ക്കായിട്ട് കരുതി വെച്ചിട്ടുള്ള മദ്യമാണ് ലമ്പക്കട ഭാഗത്ത് നിന്ന് ബൈജു എന്നറിയപ്പെടുന്ന ജെയിംസിൽ നിന്ന് കണ്ടെടുത്തത്. 5 ലിറ്റർ മദ്യമാണ്. മദ്യം വിൽക്കാൻ ഉപയോഗിച്ചിരുന്ന വാഹനവും വിൽപ്പന രേഖകളും സാമ്പത്തിക ഇടപാടിന്റെ രേഖകളും അടക്കം അറസ്റ്റ് ചെയ്ത്.
ഉദ്യോഗസ്ഥരായ അതുൽ ലോനൻ MF, Manoj Sebastian, Sijimon G Thundathil, James Mathew, Sreekumar S, Dennison Jose, PM Ajesh എന്നിവരാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Kattappana.